മുഖക്കുരുവിന് പ്രതിവിധിയായി വിപണിയിൽ നിന്ന് ഉള്ള ഉൽപ്പന്നങ്ങൾക്ക് തീർച്ചയായിട്ടും എണ്ണമില്ല എന്ന് തന്നെ പറയാം. TV-യിൽ തന്നെ ഒട്ടനവധി പരസ്യങ്ങൾ, അതല്ലാതെ മറ്റു മാധ്യമങ്ങളിലൂടെയും ഒട്ടനവധി പരസ്യങ്ങൾ. എന്നാൽ ഇതെല്ലാം ഉപയോഗിച്ചിട്ട് ശാശ്വതമായ പരിഹാരമുണ്ടോ എന്ന് ഇതുപയോഗിക്കുന്ന ഒരു വ്യക്തിയോട് ചോദിച്ചാൽ തീർച്ചയായും പറയും, ആദ്യകാലങ്ങളിൽ കുറവുണ്ടായിരുന്നു, പിന്നീട് വളരെ ശക്തമായി തിരിച്ചു വന്നതായാണ് അനുഭവം എന്നാണ് പറയുക. പരസ്യങ്ങളിൽ നമ്മൾ വീണു പോകുമ്പോൾ തെറ്റിപ്പോകുന്നത് നമ്മുടെ ആരോഗ്യം തന്നെയാണ്. നമ്മുടെ നാട്ടിൻ പ്രദേശങ്ങളിൽ പണ്ടുകാലം തൊട്ടേ ഉപയോഗിച്ചിരുന്ന ആൾക്കാർക്ക് ഈ മുഖക്കുരു ഒന്നും ആദ്യമായി ഉണ്ടാകുന്നതല്ല, പണ്ട് കാലം തൊട്ട് തന്നെ ഉള്ളതാണ്. അതിന് തീർച്ചയായും നമ്മുടെ നാട്ടിൽ തന്നെ വളരെ ഫലപ്രദമായ ചികിത്സയും ഉണ്ടായിരുന്നു. അതിലൊന്നാണ് ആര്യവേപ്പിൻ്റെ ഇല, അതും പച്ച മഞ്ഞളും കൂട്ടി അരച്ചിട്ട് മുഖക്കുരുവിൻ്റെ മേലെ തേക്കുക എന്നത്. അത് ഒരാഴ്ചയോളം ചെയ്യേണ്ടതായിട്ട് വരും. ചെയ്താൽ തീർച്ചയായിട്ടും മുഖക്കുരു പതിയെ പതിയെ ഇല്ലാതെയാവും. മാത്രമല്ല, ഇതുമൂലമുണ്ടായ പാടുകളും ക്രമേണ മാറുന്നതാണ്. മുഖക്കുരുവിന് മറ്റൊരു ഇത് എന്ന് പറയുന്നത്, മുഖക്കുരു വരാതിരിക്കാനും മുഖക്കുരു വന്നത് തീർത്തും മാഞ്ഞു പോകാനായിട്ടും ആര്യവേപ്പിൻ്റെ ഇലയിട്ട് തിളപ്പിച്ച വെള്ളം ഉപയോഗിച്ച് മുഖത്ത് ആവി കൊള്ളുന്നത് മുഖക്കുരുവിന് ഒരു ഉത്തമ പരിഹാരമായിട്ട് ചെയ്തു വന്നിരുന്നതാണ്. വളരെ ഫലപ്രദമായ മറ്റൊന്ന് പേരയുടെ ഇലയും പച്ചമഞ്ഞളും ചേർത്ത് അരച്ച് മുഖത്ത് പുരട്ടുന്നത് മുഖക്കുരുവിന് ഒരു ശാശ്വത പരിഹാരമാണ്. എല്ലാ വീട്ടിലും ലഭ്യമായ മറ്റൊന്ന് പുതിന ഇല. പുതിന ഇല അരച്ച് മുഖത്ത് പുരട്ടി ഒരു 15 മിനിറ്റിന് ശേഷം കഴുകിക്കളയുക. ഇതും മുഖക്കുരുവിന് വളരെ ആശ്വാസം നൽകുന്ന ഒന്നായിട്ട് കണ്ടുവരാറുണ്ട്. ഇനി ചില വീട്ടിലെങ്കിലും കാണാറുള്ള മറ്റൊന്നാണ് തുളസി ഇല. അതും അരച്ച് മുഖത്ത് പുരട്ടുന്നത് മുഖക്കുരുവിന് വളരെ ഉത്തമ പ്രതിവിധിയാണ്. വിപണിയിൽ ലഭ്യമാകുന്ന കോസ്മെറ്റിക് ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുമ്പോൾ അത് പാർശ്വഫലങ്ങൾക്കും കൂടെ സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കുക. കാരണം അതിലടങ്ങിയിരിക്കുന്ന ഭൂരിഭാഗം സാധനങ്ങളും ഭൂരിഭാഗം ഇൻഗ്രീഡിയൻസും ശരീരത്തിന് ആവശ്യമുള്ളതാവില്ല. പിന്നീടാണ് അവ ഹാനികരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുക. ഇനി മുകളിൽ പറഞ്ഞതായ മരുന്നുകളെല്ലാം തന്നെ അവയുടെ പൂർണ്ണമായ ഫലം തരണമെങ്കിൽ ജീവിതശൈലിയിൽ അല്ലെങ്കിൽ കഴിക്കുന്ന ഭക്ഷണങ്ങളിൽ എണ്ണയിൽ പൊരിച്ചതും കൊഴുപ്പുള്ളതുമായ ഭക്ഷണം കൂടി തീർച്ചയായും ഒഴിവാക്കി നിർത്തേണ്ടതായിട്ടുണ്ട്. മുഖക്കുരുവിന് ചികിത്സയ്ക്ക് പൂർണ്ണമായും ഫലം ലഭിക്കാൻ ഇതാവശ്യമാണ്. കാരണം ശരീരത്തിലുണ്ടാകുന്ന കൊഴുപ്പ് വളരെയധികം ആകുമ്പോൾ നിർഗമിക്കുന്ന ഒരു മാർഗമാണ് ഈ മുഖക്കുരു. ശരീരത്തിലുള്ള കൊഴുപ്പിനെ നീക്കം ചെയ്യാനുള്ള ശരീരത്തിൻ്റെ സ്വാഭാവികമായ പുറന്തള്ളൽ മാർഗത്തിലൊന്നാണ് ഈ മുഖക്കുരു. നമ്മുടെ മുഖത്ത് നമുക്ക് ചെയ്യാൻ കഴിയുന്നത് മറ്റ് ക്രീമുകളെ ഒഴിവാക്കി മുഖത്തിന് ഹാനികരമല്ലാത്ത ഇത്തരത്തിലുള്ള ഇലകൾ ഉപയോഗിക്കാം.
നമുക്കത് തടഞ്ഞു നിർത്താം. എങ്കിലും അകത്ത് ചെല്ലുന്ന കൊഴുപ്പ് അധികം കൂടിയതായ ഭക്ഷണങ്ങൾ ഒരല്പം ഒന്ന് കൺട്രോൾ ചെയ്താൽ തീർച്ചയായും ഇത്തരം മരുന്നുകൾ കൊണ്ട് തീർച്ചയായും മാറാവുന്നതേ ഉള്ളൂ ഈ മുഖക്കുരു. വിപണിയിൽ ഉപയോഗിക്കുന്ന ഏതൊരു മരുന്നിനേക്കാളും പാർശ്വഫലമില്ലാത്തതും നമുക്ക് തന്നെ ചെയ്യാവുന്നതും വളരെ നാച്ചുറലുമാണ്. Thank you. Thank you for watching this video.